ആദ്യം ഈ സാധനം ഇതിനകം മൊത്തം ക്ലീൻ ചെയ്യണം. അതായത് എമരി പേപ്പർ ഇട്ടിട്ട് കുറച്ച് ക്ലീൻ ചെയ്യുക ചെയ്യുന്നത്. എമരി പേപ്പർ, ഇതുപോലത്തെ എമരി പേപ്പർ മേടിക്കുക. എന്നിട്ട് പീസാക്കിയിട്ട് സാധനം ഉരച്ച് ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ ഫ്രണ്ട് മൂടി ഉണ്ടാക്കണം. ഇത് കൊടുക്കാനുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഫുള്ള് ഉരച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എന്താ ഇതുപോലെ ഈ പരുവാക്കും. നല്ല ക്ലീനിങ് ആക്കി അതിന് ശേഷം പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഇവിടെയായിട്ട് ഒരു ചെറിയ ദ്വാരട്ട് വയ്ക്കുക. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് മെഴുകാക്കിയതിന് ശേഷം സാധനം അടച്ച് ഇവിടെ വേറെ മൂടി ഇവിടെ വേറെ മൂടി വയ്ക്കും. മൂടി വെച്ചതിന് ശേഷം ഇതിലെ പാസിങ്ങിനുള്ള ഏരിയയും വിടും. അല്ലെങ്കിൽ ആ സൈഡ് പാസിങ്ങിനുള്ള ഏരിയ വിട്ടിട്ട് സാധനം കെണിക്കൂടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കെണിക്കൂട് വെച്ചിട്ട് പിന്നെ അതിനകത്ത് ഈച്ചേനെ പിടിച്ചിട്ട് ആക്കുകയും ചെയ്യാം. ഇത് നല്ലൊരു കൂട് ആണ്. നമുക്ക് മരക്കൂടിനേക്കാൾ പൈസ കുറവായിട്ട് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. സ്വന്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം. അതല്ല സാധനം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറുതേനീച്ചക്കൂട് ഈച്ച ഉള്ളതോ കാലിക്കൂടോ വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക.